നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അറിഞ്ഞിരുന്നോ, കടകംപള്ളിക്കുടെ പുതിയ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ കടകംപള്ളിക്ക് ഒന്നും ഓർമ്മയില്ല. എന്നാൽ ചില ചില കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. പക്ഷെ കൂടുതൽ പറഞ്ഞ് പണി വാങ്ങണ്ട എന്ന് പറഞ്ഞ് തനിക്കൊന്നും ഓർമ്മയില്ല എന്ന അൽഷാമൈസിന്റെ കളി കളിക്കുകയാണ് കടകംപള്ളി. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യും. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള കൂടുതൽ ചിത്രങ്ങൾ പുറത്തു വന്ന പശ്ചാത്തലത്തിലാണ് SIT വീണ്ടും മുൻ ദേവസ്വം മന്ത്രിയിലേക്ക് നീങ്ങുന്നത്. പുതിയ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും തള്ളിപ്പറയേണ്ട അവസ്ഥയിലാണ് കടകംപള്ളി. ഇതോടെ ഓർമ്മക്കുറവിനെ കൂട്ടുപിടിച്ചാണ് മന്ത്രിയുടെ പ്രതിരോധ നയം. രാഷ്ട്രീയ ബന്ധങ്ങൾ സ്വർണ്ണക്കൊള്ളയ്ക്കായി പോറ്റി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കടകംപള്ളിക്ക് പോറ്റിയുമായുള്ള ബന്ധത്തിൽ കൂടുതൽ വ്യക്തത വരുത്തണം. ഇതുകൂടി ഉൾപ്പെടുത്തിയാകും കുറ്റപത്രം നൽകുക. Sabarimala യിലെ സ്പോൺസർ എന്ന പരിചയം മാത്രമേ പോറ്റിയുമായുള്ളൂ എന്നാണ് നേരത്തെ ചോദ്യം ചെയ്തപ്പോൾ കടകംപള്ളി മൊഴി കൊടുത്തത്. ഒരിക്കൽ മാത്രമേ പോറ്റിയുടെ വസതിയിൽ പോയിട്ടുള്ളൂവെന്നും പറഞ്ഞിരുന്നു. നിരവധി തവണ കടകംപള്ളിയെ പോറ്റിയുടെ പുളിമാത്തുള്ള വസതിയിൽ കണ്ടിരുന്നതായി അയൽവാസിയായ വിക്രമൻ നായർ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിനിടെയാണ് പുതിയ ചിത്രവും പുറത്തു വന്നത്. അടുത്ത ബന്ധമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ് ചിത്രം. പോറ്റിയുടെ അമ്മാവന്റെ മകൾ പരീക്ഷയിൽ മികച്ച വിജയം നേടിയിരുന്നു. കടകംപള്ളിയിൽ വീട്ടിൽ വന്ന സമയത്ത് കുട്ടിക്ക് സമ്മാനം നൽകുന്ന ദൃശ്യമാണ് ഇത്. പോറ്റിയുടെ വീട് തന്നെയാണ് എന്ന് വ്യക്തം. ഒരു കുട്ടിക്ക് മൊമന്റോ നൽകുന്ന ചിത്രമാണെന്നും എവിടെ വെച്ചാണ് സമ്മാനം നൽകിയതെന്ന് കുട്ടിയോട് ചോദിക്കണമെന്നുമാണ് കടകംപള്ളിയുടെ പ്രതികരണം. ഒരിക്കൽ മാത്രം പോയി എന്ന് പറഞ്ഞത് ഓർമ്മ പിശകാണ് എന്നും പുറത്തു വന്ന ചിത്രം എപ്പോഴത്തേതെന്ന് ഓർമ്മയില്ല എന്നും കടകംപള്ളി സുരേന്ദ്രൻ തപ്പിക്കളിക്കുകയാണ്. 10 തവണ പോയാലും അത് തുറന്നു പറയാൻ മടിയില്ല എന്നും ഗൺമാന്മാരോട് ചോദിച്ചപ്പോൾ അവരും ഓർക്കുന്നില്ല എന്നുമാണ് പറഞ്ഞതെന്നും കടകംപള്ളി പറയുന്നു. ഡിഗ്രിക്ക് റാങ്ക് ലഭിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അമ്മാവന്റെ മകൾക്ക് കടകംപള്ളി സുരേന്ദ്രൻ ഉപഹാരം നൽകുന്ന ചിത്രമാണ് പുറത്തു വന്നത്. ഇതുമായി ബന്ധപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തോടുകൂടിയായിരുന്നു കടകംപള്ളി സുരേന്ദ്രന്റെ പ്രതികരണം. മൊമന്റോ കൊടുക്കാൻ വലിയ സംഭവമല്ലെന്നും കടകംപള്ളി പറയുന്നു. മന്ത്രിയായിരുന്ന കാലത്ത് മണ്ഡലത്തിന് പുറത്തുപോയും താൻ മൊമന്റോ കൊടുത്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി യഥാർത്ഥ ഭക്തൻ എന്നാണ് കരുതിയിരുന്നത്. മൊമന്റോ സ്വീകരിച്ച കുട്ടിയോട് ചോദിച്ചാൽ കാര്യങ്ങൾ കൃത്യമായി അറിയാമെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. കടകംപള്ളി എന്തിനാണ് പോറ്റിയുടെ വീട്ടിലെത്തിയത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കടകംപള്ളി എത്തിയപ്പോൾ പുളിമാത്തെ വീട്ടിലേക്ക് പോറ്റി മകളെ വിളിച്ചതാണ് എന്ന് പോറ്റിയുടെ അമ്മാവൻ വെങ്കടേശ്വരൻ പോറ്റി സ്ഥിരീകരിച്ചിരുന്നു. പോറ്റിയുടെ വീട്ടിൽ കടകംപള്ളി മറ്റൊരു ദിവസം എത്തിയതിന്റെ ചിത്രം നേരത്തെ പുറത്തു വന്നിരുന്നു. അന്ന് കടകംപള്ളിക്കൊപ്പം റാന്നി മുൻ MLA-യും നിലവിലെ CPM Pathanamthitta ജില്ലാ സെക്രട്ടറിയുമായ രാജു എബ്രഹാമും ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കുടുംബാംഗങ്ങൾക്കുമൊപ്പം കടകംപള്ളി സുരേന്ദ്രനും രാജു എബ്രഹാമും നിൽക്കുന്നതായിരുന്നു ഒരു ചിത്രം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അച്ഛന് കടകംപള്ളി സുരേന്ദ്രൻ സമ്മാനം നൽകുന്ന മറ്റൊരു ചിത്രവും പുറത്തു വന്നിരുന്നു. അതിനിടെ പത്തനംതിട്ട MP Anto ആന്റണിയെ ചോദ്യം ചെയ്യാനും നീക്കം തുടങ്ങി. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തിൽ UDF convener Adoor പ്രകാശിനെയും SIT ചോദ്യം ചെയ്തിരുന്നു.
Sabarimala സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം വ്യക്തമാക്കുന്ന കൂടുതൽ തെളിവുകൾ പുറത്ത്. താനൊരു തവണ മാത്രമേ പോയിട്ടുള്ളൂ, പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുള്ളൂ എന്ന കടകംപള്ളിയുടെ ആവർത്തിച്ചുള്ള വാദങ്ങൾ പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുന്ന രണ്ടാമത്തെ ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് അനിവാര്യമാണ് എന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. രാഷ്ട്രീയ അനുമതി ലഭിച്ചാലുടൻ അറസ്റ്റിലേക്ക് നീങ്ങാനാണ് SITയുടെ നീക്കം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുളിമാത്തെ വീട്ടിൽ കടകംപള്ളി സുരേന്ദ്രൻ രണ്ടാമതും എത്തിയതിന്റെ വ്യക്തമായ ചിത്രമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പോറ്റിയുടെ അമ്മാവന്റെ മകൾക്ക് ഡിഗ്രി പരീക്ഷയിൽ റാങ്ക് ലഭിച്ചപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ വീട്ടിലെത്തി ഉപഹാരം നൽകുന്നതാണ് ചിത്രം. എന്നാൽ മന്ത്രിക്ക് ആ ചിത്രത്തെക്കുറിച്ച് യാതൊന്നുമേ ഓർമ്മയില്ല. മന്ത്രി വീട്ടിലെത്തിയപ്പോൾ മകളെ അവിടേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു എന്നും കുട്ടിയുടെ പിതാവ് വെങ്കടേശ്വരൻ പോറ്റി തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പോറ്റിയുടെ കുടുംബവുമായി അത്രമേൽ അടുത്ത ബന്ധം കടകംപള്ളി പുലർത്തിയിരുന്നു എന്നതിലേക്ക് ഈ ചിത്രങ്ങൾ വിരൽ ചൂണ്ടുന്നുണ്ട്. നേരത്തെ ഒരു ചിത്രം പുറത്തു വന്നപ്പോൾ പോറ്റിയുടെ പിതാവിന്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയതാണെന്നും ഒപ്പം രാജു എബ്രഹാം ഉണ്ടായിരുന്നുവെന്നുമൊക്കെയാണ് കടകംപള്ളി വിശദീകരിച്ചത്. അന്ന് ആരോ നൽകിയ സമ്മാനപ്പൊതി താൻ കൈമാറുക മാത്രമാണ് ചെയ്തതെന്നും അതിനകത്ത് എന്താണെന്നോ അതെന്തിനാണെന്നോ പോലും തനിക്ക് അറിഞ്ഞൂടായിരുന്നു എന്നുള്ള വാദമായിരുന്നു പൊളിയുന്നത്. എന്നാൽ പുതിയ ചിത്രം പുറത്തു വന്നതോടെ ആ സന്ദർശനം യാദൃച്ഛികമല്ല എന്നും പോറ്റിയുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകനായിരുന്നു മുൻ മന്ത്രി എന്നും വ്യക്തമാവുകയാണ്. എന്തിനാണ് കടകംപള്ളി രണ്ടാമതും അവിടെ എത്തിയത് എന്ന കാര്യത്തിൽ അന്വേഷണ സംഘം വിശദീകരണം തേടും. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കടകംപള്ളിയുടെ മൊഴി നേരത്തെ രേഖപ്പെടുത്തിയിരുന്നുവെങ്കിലും പുതിയ തെളിവുകൾ അദ്ദേഹത്തിന് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മുഖ്യപ്രതിയുമായുള്ള മന്ത്രിയുടെ അടുത്ത ബന്ധം സ്വർണ്ണക്കടത്തിന് രാഷ്ട്രീയ തണൽ ലഭിച്ചുവെന്ന ആരോപണത്തിന് ബലമേകുകയാണ്. കടകംപള്ളിയെ പ്രതിയാക്കി അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുന്നോടിയായി SIT ഉന്നതതലത്തിലുള്ള രാഷ്ട്രീയ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. പ്രതിരോധത്തിലായ CPM-ന് ഈ പുതിയ തെളിവുകൾ വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുളിമാത്തെ വീട്ടിൽ കടകംപള്ളി സുരേന്ദ്രൻ രണ്ടാമതും എത്തിയതിന്റെ വ്യക്തമായ തെളിവ് വരുമ്പോഴും ആർക്കും അതിനെക്കുറിച്ച് എതിർക്കാനില്ല. പിതാവിന്റെ ചടങ്ങിൽ പങ്കെടുക്കുന്നത് മാത്രമല്ല, വീണ്ടും പേന കൊടുക്കാനും മറ്റ് പല സന്ദർശനത്തിനും അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും എത്രയെത്ര ചിത്രങ്ങൾ പുറത്തു വരുമെന്ന് കാത്തിരുന്ന് കാണാം. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തതിനു ശേഷം അടൂർ പ്രകാശ് റിവഞ്ച് എടുക്കുകയാണോ അല്ലെങ്കിൽ റിബലായിരിക്കുകയാണോ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മാധ്യമങ്ങളെല്ലാം അദ്ദേഹത്തെ ചൊറിഞ്ഞുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വ്യക്തമായി വളരെ ഭയമില്ലാതെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ റിപ്പോർട്ടർ TV പൂട്ടിക്കും എന്നുള്ളത്. എന്തായാലും റിപ്പോർട്ടർ TV, മരമുറി TV പൂട്ടിക്കുകയാണെങ്കിൽ അത്രയും സധൈര്യം പറയാൻ കാണിച്ച ധൈര്യത്തിന് കയ്യടി നൽകുകയാണ് ജനങ്ങളിവിടെ. എന്തായാലും Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കടകംപള്ളിയുടെ മൊഴി നേരത്തെ രേഖപ്പെടുത്തിയിരുന്നുവെങ്കിലും പുതിയ തെളിവുകൾ അദ്ദേഹത്തിന് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.